ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു പുതിയ ദിവസം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കുവാൻ തക്കവണ്ണം നമ്മുടെ കരുണയും ദയയും കൃപയും കാണിച്ചിരിക്കുന്നതിനായി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി അടുത്തു വരാം. നമ്മുടെ ദൈവം നല്ലവനായിരിക്കുന്ന ദൈവം, കരുണ കാണിക്കുന്ന ദൈവം, ദീർഘക്ഷമയുള്ള ദൈവം, മഹാകരുണയോടുകൂടി നമ്മെ ചേർത്ത് പിടിക്കുന്ന ഒരു നല്ല പിതാവ്. അവിടുന്ന് സ്വർഗത്തിൻ്റെ സിംഹാസനത്തിലിരുന്ന് വാഴുക മാത്രമല്ല, കരയുന്നവരുടെ കണ്ണുനീര് തുടയ്ക്കുന്നൊരു ദൈവം, നമ്മുടെ ചിന്തകളെയും നിരൂപണങ്ങളെയും ദൂരത്തു നിന്ന് അറിയുന്നൊരു ദൈവം, ഓരോരുത്തരും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലത്തെ കൊടുക്കുന്നൊരു ദൈവം, നമ്മെ ഒറ്റയ്ക്ക് വിടാതെ ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞ് നമ്മുടെ കരം പിടിച്ച് ഈ ഭൂമിയുടെ ജീവിതത്തിൽ നമ്മെ മുന്നിലേക്ക് നടക്കുവാൻ സഹായിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് സ്നേഹത്തോടെ ഇന്ന് പകൽക്കാലവും അടുത്ത് വന്ന് നമ്മെയും നമ്മുടെ തലമുറകളെയും നമ്മുടെ ആവശ്യങ്ങളെയും എല്ലാറ്റിനെയും ദൈവകരങ്ങളിലേക്ക് കൊടുത്ത്, അപ്പാ അങ്ങ് ഞങ്ങളോട് കൂടെ ഇല്ല എങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് കർത്താവിലുള്ള ആശ്രയം ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി നാം ഏറ്റുപറഞ്ഞ് ഉറപ്പിക്കുവാൻ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്ന കർത്താവേ, അവിടുന്ന് ഞങ്ങളെ ഉള്ളതുപോലെ അറിയുന്ന ദൈവം, ഞങ്ങളുടെ സങ്കടങ്ങളും ഞങ്ങളുടെ ഞെരുക്കങ്ങളും ഞങ്ങളുടെ നിലവിളികളും എല്ലാം അറിയുന്ന ദൈവം കർത്താവേ, ആ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും അവിടുത്തെ ദയ ഞങ്ങളിൽ നിന്ന് നീക്കി കളയാതെയും ഇരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ഓരോ ദിവസവും ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അതവിടെ നിന്ന് കേൾക്കുന്നതിനായി നന്ദി, അവിടുത്തെ ദയ ഞങ്ങളുടെ മേലുള്ളതിനായി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച. പലപ്പോഴും ദൈവം ഞങ്ങളെ അടിച്ചുവോ, ദൈവം ഞങ്ങളെ മറന്നു കളഞ്ഞുവോ എന്നെല്ലാം ഞങ്ങൾക്ക് തോന്നിയാലും ദൈവമേ, ഹോശേയ പ്രവാചകനിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അവിടുന്ന് ഞങ്ങളെ അടിച്ചു എങ്കിലും കർത്താവെ അങ്ങ് ഞങ്ങളുടെ മുറിവുകളെ കെട്ടും, അവിടുന്ന് ഞങ്ങളെ സൗഖ്യമാക്കും, അവിടുന്ന് ഞങ്ങളെ ചേർത്തണയ്ക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് പോലെ കഴിഞ്ഞ നാളുകളിൽ ദൈവമേ ചില ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ ഞങ്ങൾക്കത് സഹിക്കുവാൻ കഴിയാതിരുന്നുവെങ്കിലും ആശ്വസിപ്പിക്കുന്ന ദൈവം കർത്താവെ എൻ്റെ ജനത്തെ ആശ്വസിപ്പിപ്പിൻ ആശ്വസിപ്പിപ്പിൻ എന്ന് പറഞ്ഞ് വചനം നൽകി ഞങ്ങളെ ബലപ്പെടുത്തിയത് കർത്താവിൻ്റെ കൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവെ, ദൈവമേ വീണു പോകാമായിരുന്ന സന്ദർഭങ്ങളിൽ അങ്ങ് ഞങ്ങളെ താങ്ങിയതിനായി സ്തോത്രം. വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ അതിൽ നീ ഒഴുകിപ്പോകയില്ല, തീയിൽ കൂടി കടന്നാൽ അതിൽ നീ വെന്തു പോകയില്ല, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ് പലപ്പോഴും തീയിൽ കൂടിയും വെള്ളത്തിൽ കൂടിയും ഞങ്ങൾക്ക് കടക്കേണ്ടി വന്നിട്ടും മനുഷ്യർ ഞങ്ങളുടെ തലയിൽ കൂടി കയറി ഓടിമാറാക്കിയിട്ടും കർത്താവേ ഞങ്ങളെ അവിടെ നിന്ന് ദൈവമേ വീണ്ടും ജീവിപ്പിക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ ഈ ദിവസങ്ങളിൽ കടന്നു പോകുന്ന എല്ലാ വിഷയങ്ങളും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ചില വാഗ്ദത്തങ്ങളെ ഞങ്ങൾക്ക് നേടുവാനുണ്ടപ്പച്ച.
ദൈവമേ, ചില കോട്ടകളെ ഞങ്ങൾക്ക് ഇടിക്കുവാനായിട്ടുണ്ട് കർത്താവേ സ്തോത്രം. ചില ചെങ്കടൽ സമാനമായിരിക്കുന്ന വിഷയങ്ങളെ ഞങ്ങൾക്ക് വിഭജിക്കുവാനുണ്ടപ്പാ. ദൈവമേ, കുഞ്ഞാട്ടിൻ്റെ രക്തം പുരട്ടിയ ഭവനങ്ങളിൽ സംഹാരദൂതൻ അടുക്കാതിരുന്നത് പോലെ ദേശത്തിൽ വരുന്ന പലതും ദൈവമേ ഞങ്ങളുടെ ഭവനങ്ങളിൽ അടുക്കാതെ വണ്ണം, ദേശത്തിലെ പല അനർത്ഥങ്ങളും ഞങ്ങളുടെ ഭവനങ്ങളിൽ അടുക്കാതെ വണ്ണം കുഞ്ഞാട്ടിൻ്റെ രക്തം ഞങ്ങളുടെ കട്ടളമേലും കുറുമ്പടിമേലും ഞങ്ങൾ പൂ ദൈവമേ തളിക്കുന്നപ്പാ. ഹാലലൂയ കർത്താവേ, ഞങ്ങളുടെ നെറ്റിമേൽ അവിടുത്തെ മുദ്ര വെച്ച് ദൈവമേ ഞങ്ങളെ വേർതിരിക്കുന്നതിനായി നന്ദി കർത്താവേ. ദേശത്തിൽ പലതും കേൾക്കുമ്പോഴും ഞങ്ങളുടെ ഭവനങ്ങൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, അന്യാരാധന ശക്തികൾ ഉയരുമ്പോൾ, മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും പല സ്ഥലത്തും ഉയരുമ്പോഴും ദൈവമേ, ആഭിചാര യാക്കോബിന് ഫലിക്കയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിന് ഏൽക്കയില്ലെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ വചനം കാവലായി കോട്ടയായി ദൈവമേ പല ഭവനങ്ങളെയും അവിടെ നിന്ന് മൂടി മറച്ചുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ കർത്താവേ, ദുഷ്ടൻ പ്രബലനാകുവാൻ നിൽക്കുമ്പോൾ അത് ചില ചിലരുടെ ഭവനത്തിലെ പ്രിയപ്പെട്ടവരിൽ നിന്ന്, ബന്ധുമിത്രാദികളിൽ നിന്ന്, പലരിൽ നിന്നും കർത്താവെ ഭീഷണികളായി ഉയരുമ്പോൾ ദൈവത്തിൻ്റെ കരം ദൈവമേ സംരക്ഷിപ്പാൻ തക്കവണ്ണം കൂടെ ഇരിക്കുന്നതിനായി നന്ദി. സാമ്പത്തികമായിരിക്കുന്ന വിഷയങ്ങളിൽ ചില കുടുംബങ്ങൾ അനുഭവിക്കുന്ന വലിയ ഞെരുക്കങ്ങളിൽ നിന്ന് കർത്താവെ അവിടെ നിന്ന് വിടുവിക്കണമേ. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനായി കർത്താവെ, ഭവനത്തിൻ്റെ ചിലവുകൾക്കായി ലോണുകൾ എടുത്തു അത് അടക്കി വീട്ടുവാൻ കഴിയാതെ ഒക്കെ ദൈവമേ ഭാരപ്പെടുന്ന കുടുംബങ്ങൾക്ക് വഴികൾ വാതിലുകൾ അവിടെ നിന്ന് തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ദൈവമേ, ഒരു ഭവനം വയ്ക്കുവാൻ ആഗ്രഹിച്ചു, ഒരു ദൈവമേ കുറച്ച് വസ്തു വാങ്ങുവാൻ ആഗ്രഹിച്ചിട്ട് കർത്താവെ ഒരു ബിസിനസ് തുടങ്ങുവാൻ ആഗ്രഹിച്ചിട്ട് ഒന്നിനും കഴിയാതെ വണ്ണം നിരാശയിൽ കിടക്കുന്ന ചില പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് കർത്താവെ കരം പിടിക്കണമേ. ദൈവമേ, അവർക്കൊരു വാഗ്ദത്തത്തെ അവിടെ നിന്ന് നൽകണമേ. വിശ്വാസത്തിൽ അവരെ ഉറപ്പിക്കണമേ. അവിടെ നിന്ന് ദൈവമേ പറഞ്ഞുവെങ്കിൽ അത് നിവർത്തിപ്പാൻ തക്കവണ്ണം ശക്തനാണെന്ന് അവിടെ നിന്ന് അവരോട് കർത്താവെ ഒരു ഉറപ്പ് ഈ ദിവസങ്ങളിൽ നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ കർത്താവെ, മറുത്തു പറയുന്നതും മത്സരിക്കുന്നതുമായ ജനത്തിലേക്ക് ഞാൻ ഇടപെടാതെ കൈനീട്ടി എന്ന് പ്രവാചകനിൽ കൂടി അവിടെ നിന്ന് അരുളി ചെയ്യുന്നത് പോലെ ദിവസങ്ങളിൽ കർത്താവെ എത്ര പറഞ്ഞിട്ടും ദൈവമേ ദൈവസന്നിധിയിൽ അടുക്കാത്ത, ദൈവസന്നിധിയിൽ മുട്ടുമടക്കാത്ത, ദൈവമേ ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിക്കുകയോ ചെവിക്കൊള്ളുകയോ ചെയ്യാതെ മറുത്ത് മത്സരിച്ച് നടക്കുന്ന ചില വ്യക്തികളെ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് തൊട്ട് കർത്താവെ മാനസാന്തരത്തിലേക്ക് നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. അപ്പൻ്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി ദൈവമേ പന്നികളെ മേയ്ക്കുവാൻ പോയി ചെളിക്കുണ്ടിൽ കിടന്ന ആ പ്രിയ മകൻ്റെ മനസ്സിൽ മാനസാന്തരത്തിൻ്റെ ആത്മാവിന് ദൈവമേ കൊടുത്തതുപോലെ ഈ ദിവസങ്ങളിൽ ചിലരപ്പച്ച ദൈവമേ മടങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്നു. ചില സഹോദരങ്ങളുടെ മദ്യപാനശീലങ്ങൾ വിട്ടുമാറുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച ദൈവമേ വേണ്ടാത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന് പുറത്തു വരുവാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. രോഗികളായും ബലഹീനാവസ്ഥയിലും കഴിയുന്ന പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു കർത്താവേ. ദൈവമേ ചില കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്കൂളിൽ എക്സാമൊക്കെ വരുമ്പോൾ ശാരീരികമായും മാനസികമായും അവരനുഭവിക്കുന്ന ടെൻഷൻ, പ്രയാസങ്ങൾ അതിൽ നിന്നെല്ലാം കുഞ്ഞുങ്ങളെ പുറത്തെടുക്കണമേ കർത്താവേ. നല്ല ബുദ്ധിശക്തി അവിടെ നിന്ന് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവികമായിരിക്കുന്ന ജ്ഞാനം കൊണ്ട് അവരെ നിറയ്ക്കണമേ. ദൈവികമായിരിക്കുന്ന എബിലിറ്റികൾ അവരിൽ വന്ന് നിറയുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ, ആൾമാറിയതുപോലൊരു അനുഭവം കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായിരുന്നത് പോലെയല്ല, ദൈവത്തിൻ്റെ കൃപയാൽ കർത്താവെ കുഞ്ഞുങ്ങൾ പല മേഖലകളിൽ മുന്നേറുവാനായി പ്രാർത്ഥിക്കുന്നു. പല ജോലികളിലേക്ക് അവർ പ്രവേശിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ നല്ല കുടുംബജീവിതം ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. മത്സര പരീക്ഷകളിൽ നല്ല ജയം അവർ ദൈവമേ പ്രാപിക്കട്ടപ്പ. ദൈവത്തിൻ്റെ കരം കൂടെ ഇരിക്കും കർത്താവേ. ദൈവമേ, ഹാർട്ട് കംപ്ലൈൻറ്റുകൾ അനുഭവിക്കുന്നവർ കർത്താവെ, നടക്കുമ്പോൾ കിതയ്ക്കുകയും ശ്വാസം മുട്ടുകയൊക്കെ ചെയ്യുന്നവരെ അതിൽ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച എല്ലാ രോഗികൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവദാസന്മാരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ നല്ലൊരു ഭരണം ദൈവമേ ഞങ്ങൾക്ക് ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. വേദനയിലും തകർച്ചയിലും കിടക്കുന്നവരെ ദൈവമേ സഹായിക്കുവാൻ ഭരണകൂടത്തിൽ നിന്ന് നല്ല ഉദ്യോഗസ്ഥന്മാരെ എഴുന്നേൽക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകത്തിലെല്ലാം ആ പ്രത്യേകിച്ച് ആദ്യ അധ്യായങ്ങളിൽ ജ്ഞാനത്തെക്കുറിച്ച് വളരെയധികം എഴുതിയിരിക്കുന്നു. അത് എഴുതിയത് തന്നെ ജ്ഞാനിയായ ശലോമോൻ എന്ന് പറയുന്നു. ദാവീദ് രാജാവ് ഒരാലയം ഉണ്ടാക്കുവാൻ ആഗ്രഹിച്ചിട്ട് പിതാവായ ദൈവം ദാവീദിനെ അത് അനുവദിക്കാതെ തനിക്ക് ജനിച്ച മകനായിരുന്ന ശലോമോനെ ആ ആലയം പണിയുവാനുള്ള അനുവാദം കൊടുത്ത് ദൈവം സ്വപ്നത്തിൽ ശലോമോൻ്റെ അടുക്കൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ശലോമോന് എന്ത് വേണമെങ്കിലും ദൈവത്തോട് ചോദിക്കാം എന്ന് ദൈവം ഒരു വാഗ്ദത്തം നൽകുമ്പോൾ ശലോമോൻ പറയുകയാണ്, ദൈവത്തിൽ നിന്ന് ജ്ഞാനം ആവശ്യം, ഈ ജനത്തെ ഭരിക്കുവാനുള്ള ജ്ഞാനം തനിക്ക് ആവശ്യമെന്ന് പറഞ്ഞ് ഈ ലോകത്തിൽ മറ്റ് അന്നത്തെ കാലഘട്ടത്തിൽ മറ്റേതൊരു വ്യക്തിയെക്കാളും ജ്ഞാനം പകർന്ന മനുഷ്യനായിരുന്നു ശലോമോൻ. ആ ശലോമോൻ സദൃശ്യവാക്യങ്ങൾ എഴുതുമ്പോൾ അവിടെ പറയുന്നു, യഹോവ ഭക്തിയാകുന്നു ജ്ഞാനത്തിൻ്റെ ആരംഭം. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളിൽ ദൈവത്തിനോടുള്ള ഭക്തിയും ഭയവും വളർന്നാൽ ആ അത് ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. മറ്റൊരു സ്ഥലത്ത് എഴുതിയിരിക്കുന്നു, തൻ്റെ നാമത്തെ അറിയുന്നത് തന്നെ തന്നെ യഹോവയോടുള്ള ഭക്തിയാകുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ തലമുറകളിൽ ദൈവത്തെക്കുറിച്ചുള്ള ഭയവും ഭക്തിയും വളരട്ടെ, അതവർക്ക് ജ്ഞാനമായി മാറട്ടെ. ആ നാലാമത്തെയും മൂന്നാമത്തെയൊക്കെ അധ്യായത്തിൽ പറയുന്നു, ജ്ഞാനത്തിനായി നിങ്ങൾ കാംക്ഷിക്കുക, ജ്ഞാനത്തിനായി നിങ്ങൾ നിലവിളിക്കുക, ആ ജ്ഞാനം നിന്നെ കാത്തുകൊള്ളും, അത് നിന്നെ സൂക്ഷിക്കും, അത് നിന്നെ മാനിക്കും, അത് നിൻ്റെ മുഖത്തെ ഉയർത്തും, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ഉയർത്തും. ധനവും മാനവും പുരാതന സമ്പത്ത് നിങ്ങളിൽ കൊണ്ട് നിറയ്ക്കുമാറാക്കും. അപ്പോൾ എന്താണ് ആ ജ്ഞാനം കൊണ്ട് നാം നിറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നു, ആ ജ്ഞാനം നിന്നെ കാത്തു സൂക്ഷിക്കും, അല്ലെങ്കിൽ അത് വകതിരിവ് നിന്നെ കാക്കും എന്ന് പറയുന്നു. അപ്പം ദൈവത്തിൻ്റെ ജ്ഞാനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. നാം അതിനായി ബോധപൂർവം നിലവിളിക്കുന്നുവെങ്കിൽ, നാം അതിൻ്റെ പറയുന്ന ജ്ഞാനത്തിനായി നിങ്ങൾ അതിൻ്റെ പടിവാതിൽക്കൽ കാത്തു കിടക്കുമെങ്കിൽ എന്ന് പറഞ്ഞാൽ നാം ദൈവത്തിൻ്റെ വചനം വായിക്കുവാൻ, അത് കാണാതെ പഠിക്കുവാൻ, അത് ജീവിതത്തിൽ അനുസരിക്കുവാൻ ഒക്കെ നാം പരിശ്രമിക്കുമ്പോൾ ദൈവത്തിൻ്റേതായിരിക്കുന്ന ജ്ഞാനം കൊണ്ട് നാം നിറയുകയാണ്.
അപ്പോൾ അവിടെ പറയുന്നത് പോലെ അത് നമ്മെ കാക്കുവാൻ, അത് നമ്മെ സൂക്ഷിക്കുവാൻ, അത് നമ്മെ ഉയർത്തുവാൻ, അത് നമ്മെ മാനിക്കുവാൻ. നാം കിടക്കുമ്പോൾ അതിന് അതിൽ പറയുന്നൊരു കാര്യമാണ്, നാം കിടക്കുമ്പോൾ നമുക്ക് പേടി തോന്നുകയില്ല, നമ്മുടെ ഉറക്കം സുഖമായിരിക്കും. അപ്പോൾ എല്ലാ രീതിയിലും നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും സുഖവും ഒക്കെ വരേണ്ടതിന് ദൈവത്തിൻ്റെ ജ്ഞാനം നമുക്ക് ആവശ്യം. ശലോമോൻ ദൈവസന്നിധിയിലെ രാജ്യവും പല സമ്പത്തും ഒന്നും ചോദിക്കാതെ ജ്ഞാനത്തെ ചോദിച്ചതുപോലെ നമുക്ക് ഈ ദിവസങ്ങളിൽ ഒത്തിരി ആവശ്യങ്ങൾ ഉണ്ടായിരിക്കാം. പല വിഷയങ്ങൾ നമുക്ക് ആവശ്യമായിരിക്കാം. സൗഖ്യം ആവശ്യമാണ്, കുഞ്ഞുങ്ങളുടെ ജയം ആവശ്യമാണ്, സമ്പത്ത് ആവശ്യമാണ്, ആരോഗ്യം എല്ലാം നമുക്ക് ആവശ്യമായിരിക്കാം, ശുശ്രൂഷകൾ എല്ലാം. പക്ഷേ അതിൻ്റെ എല്ലാ അടിസ്ഥാനം ദൈവത്തിൻ്റെ ജ്ഞാനം. പരിശുദ്ധാത്മാവിൻ്റെ ഒൻപത് കൃപാവരങ്ങളുള്ളതിൽ ഒന്നാമത്തെ സ്ഥാനം വരുന്നത് ജ്ഞാനത്തിനാണ്. ജ്ഞാനമുണ്ടെങ്കിൽ മറ്റെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കപ്പെടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മറ്റെന്തും ചോദിക്കുന്നതിന് മുമ്പേ ദൈവത്തിൻ്റെ സന്നിധിയിൽ ജ്ഞാനത്തിനായി ദാഹിക്കുക, ചോദിക്കുക, ആഗ്രഹിക്കുക, കാത്തിരിക്കുക. ദൈവം പുരാതന സമ്പത്തും ധനവും മാനവും ഉയർച്ചയും എല്ലാം തന്ന് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ അത് കാരണമാകട്ടെ. ആമേൻ, ആമേൻ.